ജാസ്മിൻ ജാഫർ ഗെയിമിൽ നിന്ന് ക്വിറ്റ് ചെയ്തു എന്നുള്ള കാര്യം ഇന്നലെ മുഴുവൻ സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ അങ്ങോട്ട് അറിഞ്ഞു ജാസ്മിൻ ക്വിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ ഇന്ന് ലൈവിൽ ഒരു സംഭവമുണ്ടായി. എല്ലാവരും അറിഞ്ഞു കാണും, ലൈവ് കണ്ടവരെല്ലാവരും അറിഞ്ഞു കാണും. ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുകയായിരുന്നു. അവിടെ എന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യം നമ്മളെ കാണിച്ചിട്ടില്ല. പ്രേക്ഷകർ ആരും തന്നെ അറിഞ്ഞിട്ടില്ല അവിടെ ജാസ്മിൻ എന്താണ് സംസാരിച്ചതെന്ന്. പുറത്തേക്ക് വന്ന ജാസ്മിൻ ആകെ ഡള്ളായിട്ടാണ് വരുന്നത്. വന്നിരുന്ന് കരയുന്നു. അവിടെ ഗബ്രി അടുത്തേക്ക് വരുന്ന സമയത്ത് പറയുന്നുണ്ട്, വാപ്പച്ചിക്ക് വയ്യ, ഓപ്പറേഷനാണ് എന്നുള്ളൊരു കാര്യമാണ് അവിടെ പറയുന്നത്. പക്ഷേ അതിനുശേഷം അവിടെ കിടന്നുകൊണ്ട് ജാസ്മിൻ കുറേ കിടന്ന് കരയുന്നു. ഡ്രാമയാണോ ഒറിജിനലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, അത് ചെയ്യുന്ന ആൾക്കേ പറയാനായിട്ട് പറ്റുള്ളൂ. കാണുന്ന പ്രേക്ഷകർക്ക് ഭയങ്കര ഡ്രാമയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ജാസ്മിൻ പുറത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയ മട്ടിലാണ് അവിടെ ആക്ട് ചെയ്തിരുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് എന്താണ് ഈ സീൻ കണ്ടതിന് ശേഷം പറയാനുള്ളത് എന്നാണ് എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഇവിടെ ജാസ്മിൻ അതിനുള്ളിൽ കൺഫെഷൻ റൂമിൽ നിന്ന് വന്നതിന് ശേഷം അവിടെ കാണിച്ചു കൂട്ടിയത് കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിൻ വ്യക്തമായി അറിഞ്ഞതിന് ശേഷമാണോ വന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയോ? ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഞാൻ നോക്കിക്കാണുന്ന സമയത്ത് ജാസ്മിൻ പുറത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് അവിടേക്ക് വന്നത് എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.